ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നമ്മൾ തുണി സ്റ്റിച്ച് ചെയ്യുമ്പോൾ കേർവിൻ്റെ ഭാഗവും അതുപോലെ കോർണറിൻ്റെ ഭാഗവും എങ്ങനെ ഭംഗിയായി സ്റ്റിച്ച് ചെയ്യാം എന്നുള്ള വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ആദ്യം നമുക്ക് കേർവ് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ കേർവിൻ്റെ ഷേപ്പിൽ ഒരു തുണി വെട്ടിയെടുത്തിട്ടുണ്ട്. സാധാരണ നമ്മൾ കേർവിൻ്റെ ഭാഗമൊക്കെ തയ്ക്കുമ്പോൾ നമുക്ക് ശരിക്കും സ്റ്റിച്ച് ചെയ്ത് കിട്ടില്ല, ചുരുണ്ട് ചുരുണ്ട് പോവും. അപ്പോൾ അതില്ലാതിരിക്കാനുള്ളൊരു ടിപ്പാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അതിനായിട്ട് ഞാനിവിടെ ആ തുണിയുടെ അതേ ഷേപ്പിൽ കേർവായിട്ട് തന്നെ ഞാൻ ഒരു പേപ്പറിൽ രണ്ട് ഇഞ്ച് വീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, രണ്ട് ഇഞ്ച് വീതിയിലാണ്. അതിനുശേഷം തുണിയുടെ നല്ല വശത്തിൻ്റെ മുകളിലായി പേപ്പർ വെച്ചിട്ട് നമുക്ക് കാലിഞ്ച് വിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് നമുക്ക് അംബർല ഫ്രോക്ക്, അംബർല സ്കേർട്ട്, അതുപോലെ സ്ലീവ് എല്ലാം സ്റ്റിച്ച് ചെയ്യാൻ ഉപകാരപ്പെടും. നല്ല ഭംഗിയായി തന്നെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഒരു ചുളിവും ഇല്ലാതെ നമുക്ക് ഭംഗിയായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ ഞാൻ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് അത് പതുക്കെ ഉള്ളിലോട്ട്, അതായത് ചീത്ത വശത്തിൻ്റെ ഭാഗത്തേക്ക് ഇങ്ങനെ മടക്കി വെക്കുക. തുണിയുടെ ചീത്ത വശത്തിൻ്റെ ഭാഗത്തേക്ക് ഇതുപോലെ മടക്കി കൈ കൊണ്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ആ തയ്യൽ തുമ്പിൻ്റെ അത്രയും വരുന്ന ഭാഗം നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. കണ്ടോ. അടുത്തതായിട്ട് നമുക്ക് ഇതിൻ്റെ അരികിലൂടെ ഒന്നുകൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. കറക്റ്റായിട്ട് മടക്കിയിട്ട് അതിൻ്റെ അരികിലൂടെ ഒന്നുകൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ ചെയ്ത് കഴിയുമ്പോൾ നല്ല ഭംഗിയായിട്ട് തന്നെ കിട്ടും, ചുളിവൊന്നുമില്ലാതെ നല്ല ഭംഗിയായിട്ട് തന്നെ ഇരിക്കും. അംബർല ഫ്രോക്ക് അതുപോലെ അംബർല സ്കേർട്ടൊക്കെ ചെയ്യുമ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. നമുക്ക് ഭംഗിയായിട്ട് തന്നെ ചുളിവില്ലാതെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. അങ്ങനെ ഞാൻ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് പതുക്കെ ഈ പേപ്പർ ഒന്ന് ഇതുപോലെ മാറ്റിയെടുക്കാം. കണ്ടോ, ഇതുപോലെ എടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വരും. അങ്ങനെ പേപ്പർ എടുത്ത് മാറ്റി ഇതിൻ്റെ നല്ല വശവും അതുപോലെ ചീത്ത വശവും നല്ല ഭംഗിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ എളുപ്പം തന്നെ തയ്ച്ചെടുക്കാൻ പറ്റും, സമയം ലാഭിക്കാൻ പറ്റും കേട്ടോ. കണ്ടോ, ചീത്ത വശവും നന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്തതായിട്ട് നമുക്ക് തുണി സ്റ്റിച്ച് ചെയ്യുമ്പോൾ കോർണർ വരുന്ന ഭാഗം എങ്ങനെ ഭംഗിയായിട്ട് സ്റ്റിച്ച് ചെയ്യാം എന്നുള്ളത് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ആദ്യം ഒരു തുണി എടുത്ത് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കാണിക്കുന്നുണ്ട്. നമ്മൾ സാധാരണ ആദ്യം ഒരു മടക്ക് മടക്കി പിന്നെ വീണ്ടും അതിനെ മടക്കിയിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ആ കോർണർ വരുന്ന ഭാഗത്ത് ഭയങ്കര കട്ടിയായിരിക്കും. കണ്ടോ, ഈ കോർണർ വരുന്ന ഭാഗത്ത് ഭയങ്കര കട്ടിയായിരിക്കും. അപ്പോൾ അതില്ലാതിരിക്കാനുള്ള ഒരു ടിപ്പാണ് ഞാൻ കാണിച്ചു തരുന്നത്. അതിനായിട്ട് ഞാനിവിടെ ചെറിയൊരു പീസ് തുണി എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ മടക്കി ഈ കോൺ വരുന്ന ഭാഗം ഒന്നുകൂടെ ഇതുപോലെ മടക്കി കൊടുക്കുക കേട്ടോ. നമുക്ക് എത്ര വീതിയാണോ വേണ്ടത് ആ വീതിയിൽ ഇതുപോലെ മടക്കി കൊടുക്കുക. എന്നിട്ട് ഈ ഭാഗത്തൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ.
ഒന്നുകൂടെ കാണിച്ചു തരാം. തുണി ഇതുപോലെ രണ്ടായിട്ട് മടക്കുക. എന്നിട്ട് ഈ കോൺ വരുന്ന ഭാഗത്ത് ഒന്നുകൂടെ ഇതുപോലെ മടക്കി ഈ വരുന്ന ഭാഗത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ആ മാർക്ക് ചെയ്ത ഭാഗത്ത് കൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. എന്നിട്ട് ആ സ്റ്റിച്ച് ചെയ്ത ഭാഗത്തിൻ്റെ മുകളിലൂടെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുക. കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുക. എന്നിട്ട് ഇതുപോലെ മറിച്ച് ആ കോർണർ വരുന്ന ഭാഗം കത്രിക കൊണ്ട് ഇതുപോലെ കറക്റ്റ് ആക്കിയിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കണ്ടോ, നല്ല ഭംഗിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിലായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. നല്ല ഭംഗിയായിട്ട് തന്നെ കിട്ടുകയും ചെയ്യും. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യണേ. അതുപോലെ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഇടുക കേട്ടോ. അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. കണ്ടോ, ഇതുപോലെ നല്ല ഭംഗിയായിട്ട് തന്നെ കിട്ടും. ഒരു ചുളിവും ഇല്ലാതെ നല്ല ഭംഗിയായിട്ട് തന്നെ കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ രണ്ട് ടിപ്പും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോ കാണുന്നത് വരെ thank you.